നമസ്കാരം, എല്ലാവർക്കും നവഗ്രഹ രഹസ്യങ്ങൾ എന്ന ഈ ചാനലിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നമുക്ക് ഒരു യോഗത്തെക്കുറിച്ച് മനസ്സിലാക്കാം. യോഗം എന്ന് പറയുമ്പോൾ ശുഭഫലങ്ങൾ നൽകുന്ന യോഗങ്ങളും ദോഷഫലങ്ങൾ നൽകുന്ന യോഗങ്ങളും ഉണ്ടെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. എന്നാൽ ജാതകന് ശുഭഫലങ്ങൾ നൽകുന്ന ഒരു യോഗത്തെക്കുറിച്ചാണ് ഇന്ന് പറയുവാൻ ഉദ്ദേശിക്കുന്നത്. യോഗത്തിന്റെ പേര് പുഷ്കലയോഗം എന്നാണ്. ഈ യോഗം എങ്ങനെയാണ് സംഭവിക്കുന്നത് എന്ന് നോക്കാം. ചന്ദ്രലഗ്നാധിപനായ ഗ്രഹം, അതായത് ഗ്രഹനിലയിൽ ചന്ദ്രൻ നിൽക്കുന്ന രാശിയുടെ അധിപനായ ഗ്രഹം ലഗ്നാധിപതിയോടുകൂടി, അതായത് ഗ്രഹനിലയിൽ ല എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്ന രാശിയുടെ അധിപനോടുകൂടി ലഗ്നം, ലഗ്നത്തിന്റെ 4, ലഗ്നത്തിന്റെ 7, ലഗ്നത്തിന്റെ 10 തുടങ്ങിയ കേന്ദ്രരാശികളിൽ എവിടെയെങ്കിലും ഉച്ചനായോ സ്വക്ഷേത്രസ്ഥിതനായോ ബന്ധുക്ഷേത്രസ്ഥിതനായോ നിൽക്കുകയും ബലവാനായ ഒരു ഗ്രഹം, അത് ശുഭനായാൽ വളരെ നല്ലത്, ലഗ്നത്തെ ദൃഷ്ടി ചെയ്യുകയും ചെയ്താൽ അത് പുഷ്കലയോഗമായി. ഞാനിത് ഒന്നുകൂടി പറയാം. ചന്ദ്രലഗ്നാധിപൻ ലഗ്നാധിപനോട് ചേർന്ന് ലഗ്നകേന്ദ്രത്തിലെവിടെയെങ്കിലും നിൽക്കണം. ബലവാനായ ഒരു ഗ്രഹം ലഗ്നത്തെ ദൃഷ്ടി ചെയ്യുകയും വേണം. അങ്ങനെ വന്നാൽ അത് പുഷ്കലയോഗമാണ്. ഇപ്പോൾ മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. പുഷ്കലയോഗത്തിൽ ജനിച്ചാൽ എന്തെല്ലാമായിരിക്കും ഫലങ്ങൾ എന്നതിനെക്കുറിച്ച് മനസ്സിലാക്കാം. പുഷ്കലയോഗത്തിൽ ജനിച്ചിട്ടുള്ള വ്യക്തികൾ സാഹിത്യാദി വിഷയങ്ങളിൽ വളരെ കഴിവുള്ളവരായിരിക്കും. ഇവർ ഏതു മേഖലയിലാണോ തൊഴിൽ ചെയ്യുന്നത് ആ മേഖലയിൽ പ്രശസ്തരായിത്തീരുമെന്നാണ് പറയപ്പെടുന്നത്. മാത്രമല്ല, സർക്കാരിൽ നിന്നും അംഗീകാരം ലഭിക്കാനിടവരുമെന്നും പറയുന്നു. കൂടാതെ ഇവർ നല്ല വിലപിടിപ്പുള്ള വസ്ത്രങ്ങളും ആഭരണങ്ങളും ധരിക്കാൻ ഇഷ്ടപ്പെടുന്നവരുമായിരിക്കും. ഇവർ മറ്റുള്ളവരോട് നല്ല വാക്കുകൾ സംസാരിക്കുന്നവരുമായിരിക്കും.
ചുരുക്കി പറഞ്ഞാൽ എല്ലാവിധ നന്മകളും ഉള്ളവരായിരിക്കും പുഷ്കലയോഗത്തിൽ ജനിക്കുന്നവർ. ഒരു ജാതകത്തിൽ പുഷ്കലയോഗം ഉണ്ടോ എന്ന് എങ്ങനെ കണ്ടുപിടിക്കാമെന്നും അതിന്റെ ഫലങ്ങൾ എന്തൊക്കെ ആയിരിക്കുമെന്നും നമ്മൾ മനസ്സിലാക്കി. ഈ അറിവ് ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഈ ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്ത വീഡിയോയുമായി വരുന്നതുവരെ നന്ദി, നമസ്കാരം.